Welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് ഫങ്ഷണൽ വെയർ ആയിട്ടുള്ള 639 രൂപ മാത്രമുള്ള അടിപൊളിയായിട്ടുള്ള ചുരിദാറുമായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ 570 രൂപയുടെ ചുരിദാറുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് with lining ആയിരുന്നില്ല. പക്ഷേ welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് ഫങ്ഷണൽ വെയർ ആയിട്ടുള്ള 639 രൂപ മാത്രമുള്ള അടിപൊളിയായിട്ടുള്ള ചുരിദാറുമായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ 570 രൂപയുടെ ചുരിദാറുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് with lining ആയിരുന്നില്ല. പക്ഷേ ഇത് കൂടിയാണ് 639 രൂപയ്ക്ക് ഈ ചുരിദാറുകൾ വരുന്നത്. ഹെവി വർക്കായിട്ടുള്ള ചുരിദാറുകളാണ്. ഒരു കോട്ടൺ, ഒരു നെറ്റ് കോട്ട പോലെ ഒരു മെറ്റീരിയലിലാണ് ഇത് വന്നിരിക്കുന്നത്. നെറ്റ് കോട്ട എന്ന് പറയാൻ പറ്റില്ല, ഒരു കോട്ടന്റെ ഒരു തന്നെ ഒരു എന്താ പറയുക, സംതിങ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോട്ട മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാറ്. ഫുള്ള് ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്കിലാണ് വരുന്നത്. യോക്ക് സൈഡിൽ മൾട്ടി കളറിലുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്കോട് കൂടിയ ദുപ്പട്ടയാണ്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 639 രൂപ, 639. ഇതാണ് അതിന്റെ next colour. Dark grey കളറാണ്. ഒരു ബ്ലാക്കിനോട് അടുത്തിരിക്കുന്ന ഗ്രേ കളറാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 639. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ടീൽ ബ്ലൂ ആണ്. ഇത് ഇതുപോലെ വർക്ക് വരും. ഇങ്ങനെയാണ് ദുപ്പട്ട വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ്. ഇനി വരുന്നത് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വർക്കാണ്. ദുപ്പട്ടയിൽ ഹെവി വർക്കായിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 639. നെക്സ്റ്റ് വർക്ക് അത് യോക്ക് സൈഡിൽ വേറൊരു വർക്കായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. മൾട്ടി കളർ തന്നെയാണ് വർക്ക് വരുന്നത്. ഒരു ബോക്സ് ബോക്സ് ആയിട്ടുള്ള വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു വർക്ക്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് ഈ സെയിം വർക്ക് തന്നെ സ്കാലപ്പിന് ഇടയ്ക്കൂടെ കൊടുത്തിരിക്കുന്നു. ഫുള്ള് ഈ ഒരു വർക്ക് ഫുള്ള് ബൂട്ടാസ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. മൾട്ടി കളറിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ടീൽ ബ്ലൂ കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 639 ആണ്, 639 രൂപ. ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്പെഷ്യൽ യെല്ലോ കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം ദുപ്പട്ട ഇത് ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് 639. ഒരു നെറ്റ് കോട്ട പോലെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ കളർ വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 639. ദുപ്പട്ട വരുന്നത് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്ന ഓണിയൻ പിങ്ക് കളറാണ്. ഇത് ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വർക്ക് വരുന്നത്. റേറ്റ് വരുന്നത് 639. ഇപ്പോൾ ഈ കാണിച്ച ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.